കുട്ടികളിലെ സർഗവാസനകളെ തൊട്ടുണർത്തി വളർത്താനായി ബേഡഡുക്ക ഗ്രാമപഞ്ചായത്ത് നടത്തിയ ബിനാലെ വൻ വിജയമായി. കുടുംബശ്രീയുമായി കൈകോർത്ത് കുണ്ടംകുഴിയിലാണ് പുതുമയാർന്ന പരിപാടിക്ക് വേദിയൊരുക്കിയത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
Excise വകുപ്പിന്റെ നേതൃത്വത്തിൽ വിമുക്തി മിഷനും ബേഡടുക്ക ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീയും സംയുക്തമായി വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് കുട്ടികളുടെ ബിനാലെ സംഘടിപ്പിച്ചത്. പഞ്ചായത്തിലെ 17 വാർഡുകളിലും കുട്ടികളെ പങ്കെടുപ്പിച്ച് തയ്യാറാക്കിയ കലാരൂപങ്ങൾ ഞായറാഴ്ച കുണ്ടംകുഴിയിൽ പ്രദർശിപ്പിക്കുകയായിരുന്നു. ടൗണിൽ പ്രത്യേകം സജ്ജമാക്കിയ ബിനാലെ വേദിയിലാണ് ഓല, മുള, ചിരട്ട, പാള, കളിമൺ, പേപ്പർ, പാഴ്വസ്തുക്കൾ, പ്ലാസ്റ്റിക് എന്നിവ കൊണ്ട് കുട്ടികളുണ്ടാക്കിയ വിവിധങ്ങളായ രൂപങ്ങൾ പ്രദർശിപ്പിച്ചത്. ഉദയൻ കുണ്ടംകുഴി, എച്ച് ശങ്കരൻ, ലോഹിതാക്ഷൻ പെരിങ്ങാനം, ഗോപാലകൃഷ്ണൻ കൊളത്തൂർ എന്നിവർ പുതുമയാർന്ന പരിപാടിക്ക് അരങ്ങിലും അണിയറയിലും ചുക്കാൻ പിടിച്ചു. അസിസ്റ്റന്റ് കലക്ടർ ദിലീപ് കൈനിക്കര ബിനാലെ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എം ധന്യ അധ്യക്ഷയായി. ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ PK Jayaraj ആശംസ നേർന്നു.
പഞ്ചായത്തിൽ നിന്നുണ്ടായിട്ടുള്ള സഹകരണം, പ്രത്യേകിച്ചും പഞ്ചായത്തിലെ പ്രസിഡന്റ്, അവിടുത്തെ പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ, അതുപോലെ മെമ്പർമാർ, അതുപോലെ തന്നെ അവിടുത്തെ വികസന കാര്യങ്ങൾ നോക്കുന്ന ശ്രീ സി രാമചന്ദ്രൻ, അദ്ദേഹത്തിൻ്റെയൊക്കെ വളരെയധികം പിന്തുണ നമുക്ക് ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്. ഏതായിരുന്നാലും ഇത് വളരെ അതുപോലെ തന്നെ CDS, കുടുംബശ്രീയുടെ CDS chairperson, ADS അംഗങ്ങൾ, CDS അംഗങ്ങൾ, എല്ലാവരുടെയും മറ്റ് വകുപ്പുകളുടെ വ്യത്യസ്തമായിട്ടുള്ള വകുപ്പുകളുടെ സഹകരണമെല്ലാം നമുക്ക് ഇതിൽ ലഭിച്ചിട്ടുണ്ട്.
എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ MG Raghunathan സ്വാഗതവും പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി N Gangadharan നന്ദിയും പറഞ്ഞു. സമാപന സമ്മേളനത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് A Madhavan, ജില്ലാ ആസൂത്രണ സമിതി അംഗം C Ramachandran, സ്ഥിരം സമിതി അധ്യക്ഷൻ T Varadaraj, Madhavan Bedira, M Gulabi, Joy Joseph, KM Sneha തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kuttikol.